മുരളി നെല്ലനാട് നോവൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോവൽ ചാക്കോയും മേരിയും. ചാക്കോ പാടിത്തീർന്നപ്പോൾ കയ്യടിക്കാത്തതായി ആരും ഉണ്ടായിരുന്നില്ല. മുന്നിലൊരു മനുഷ്യ മഹാസാഗരമുണ്ടെന്ന് അവന് തോന്നി. എല്ലാവരും തന്റെ പാട്ടിനെ അഭിനന്ദിച്ച് കൈയടിക്കുന്നു. എൽസ ചേച്ചിക്കും നീലാംബരിക്കും മുന്നിലാണ് താൻ ഇതുവരെ കൂടുതലായി പാടിയത്. ഇന്നിതാ പാട്ടിന്റെ നഗരത്തിൽ വെച്ച് ചാക്കോ അരങ്ങേറ്റം കുറിച്ചിരിക്കുന്നു. ചാക്കോയല്ല, സുധീർ കുമാർ. കസ്തൂരി നേരിട്ട് വന്ന് തനിക്ക് ചാർത്തി തന്ന പേരാണ് സുധീർ കുമാർ. ഇനി ആ പേരെ ആരോടും പറയാവൂ എന്ന് കർശന നിർദ്ദേശം വന്നു. സാമിയണ്ണൻ പറഞ്ഞ പോലെ ചാക്കോ സെത്ത് പോച്ച്. അവന്റെ കൂടെയുണ്ടായിരുന്ന അനൗൺസ്മെന്റ് നടത്തിയ പിച്ചാമണി മൈക്ക് വാങ്ങി. പ്രിയമുള്ളവരെ, സംഭാവന തന്നെ തരാൻ സന്മനസ്സുള്ളവർ മുന്നോട്ട് വരണം. മടിച്ചു നിൽക്കാതെ വരൂ, സഹായിക്കൂ. മൈക്ക് തിരിച്ചു കൊടുത്തിട്ട് പിച്ചാമണി ഓടി നടന്ന് പിരിവെടുത്തു. കയ്യിലിരുന്ന ബക്കറ്റിൽ പത്തിന്റെയും ഇരുപതിന്റെയും നോട്ടുകൾ വീണു. ചാക്കോ പിന്നീട് അഴകിയ തമിഴ് മകനിലെ പാട്ടുപാടി. അതിനും കയ്യടി ഉയർന്നു. സുധീർ കുമാറേ, നീ മുത്താടാ, ആരോ ആൾക്കൂട്ടത്തിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. ചാക്കോ മുഖം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് ചിരിച്ചു. കുറേ പേർ മൊബൈൽ ക്യാമറ ഓൺ ചെയ്ത് പിടിച്ചു. മൂന്ന് പാട്ടുകൾ കൂടി ചാക്കോ പാടി. കോഴിക്കോടിന്റെ ഹൃദയം കവരാൻ പഴയ പാട്ടുകളായിരുന്നു അത്. ഒടുവിലായി കസ്തൂരി നിർദ്ദേശിച്ചു വിട്ടതുപോലെ പതിനാലാം രാവുദിച്ചത് എന്ന പാട്ടോടെ പ്രോഗ്രാം അവസാനിപ്പിച്ചു. നീണ്ട കയ്യടി തീരും വരെ ചാക്കോ കാത്തുനിന്നു. മൈക്ക് ചുണ്ടിന് നേരെ അവൻ കൊണ്ടുവന്നു. Thank you, thank you, ഗായകന്റെ മട്ടിൽ അവൻ പറഞ്ഞു. പിച്ചാമണി മൈക്ക് വാങ്ങിയിട്ട് അവന്റെ കയ്യിൽ വാക്കിംഗ് സ്റ്റിക്ക് കൊടുത്തു. നീ ചെന്ന് വണ്ടിയിലിരിക്ക്, ആളുകൾ നിന്റെ പടം പിടിക്കുന്നുണ്ട്, പിച്ചാമണി അവന്റെ കാതിൽ പറഞ്ഞു. അവൻ വടി നീട്ടി മണൽപ്പരപ്പിലൂടെ വണ്ടി കിടന്ന ഭാഗം ലക്ഷ്യമാക്കി മുടന്തി നടന്നു. സഹായ അഭ്യർത്ഥന നിറഞ്ഞ പിച്ചാമണിയുടെ അനൗൺസ്മെന്റ് അവന്റെ കാതിൽ വീണു. മുന്നോട്ട് വരൂ, സഹായിക്കൂ, അന്ധഗായകനെ സഹായിക്കൂ. ആരോ അവന്റെ വടിയിൽ പിടിച്ചു. ഞാനാടാ സുധീർ കുമാറേ. ഡ്രൈവർ വേലായുധന്റെ സ്വരം ചാക്കോ തിരിച്ചറിഞ്ഞു. വേലായുധൻ അവനെ ദൂരെ കിടന്ന മാരുതി ഓമ്നി വാനിന്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. വേലായുധൻ ചേട്ടൻ എന്റെ പാട്ട് കേട്ടായിരുന്നോ? നടക്കുന്നതിനിടയിൽ അവൻ ചോദിച്ചു. കേട്ടോന്നോ, നീ തകർത്ത് കളഞ്ഞില്ലേടാ സുധീർ കുമാറേ. പ്രോഗ്രാം തുടങ്ങിയപ്പോൾ കസ്തൂരി അക്കയുടെ വിളി വന്നു. നീ ആളെ കയ്യിലെടുത്ത വിവരം ഞാൻ പറഞ്ഞു. അവർ വാനിന്റെ അടുത്തെത്തി. നല്ല കയ്യടിയായിരുന്നു. ആളുകളൊക്കെ കാശ് തന്നിട്ടുണ്ടാവും അല്ലേ ചേട്ടാ? നല്ല കളക്ഷൻ ഉണ്ടെന്നാ തോന്നുന്നത്. പാട്ട് കേട്ട് ആളുകൾ കടല് പോലല്ലേ വന്നുകൂടിയത്.
നീ ഇതുവരെ എവിടെയായിരുന്നടാ സുധീർ കുമാറേ? ചാക്കോ പുഞ്ചിരിച്ചു. നിങ്ങളുടെ അടുത്തെത്താൻ പറ്റിയില്ല ചേട്ടാ. വേലായുധൻ ഓമ്നിയുടെ ഡോർ തുറന്നുകൊടുത്തു. നീ മുന്നിലോട്ട് കേറിയിരി. പിന്നിലിരിക്കേണ്ട ആളല്ല നീ. അവൻ കൈകൊണ്ട് തപ്പി മുന്നിലെ സീറ്റിൽ കടന്നിരുന്നു. വേലായുധൻ ഫ്ലാസ്ക് എടുത്ത് കാപ്പി അടപ്പിൽ ഒഴിച്ചു കൊടുത്തു. പാടി തൊണ്ട പൊട്ടിയതല്ലേ, ഇതാ കാപ്പി കുടിക്കേ. അയാൾ അവന്റെ കൈക്ക് പിടിച്ച് കാപ്പി ഒഴിച്ചു കൊടുത്തു. ചൂട് കാപ്പി കുടിക്കാൻ അവൻ ആഗ്രഹിച്ചതായിരുന്നു. ആർത്തിയോടെ അവൻ കാപ്പി കുടിച്ചു. നീ തൊള്ള വലിച്ചു കീറിയൊന്നും പാടണ്ട. ഒരു താളത്തിലും മയത്തിലും മതി. ഇനി അങ്ങോട്ട് ഒരു ദിവസം തന്നെ ഒരുപാട് സ്ഥലത്ത് പാടേണ്ടി വരും. ആദ്യമായിട്ടല്ലേ ചേട്ടാ, അടിച്ചുപൊളി പാട്ട് അതിന്റെ ഫീലിൽ പാടണം. എന്നാലേ ആളുകൾക്ക് രസിക്കൂ. വേലായുധൻ മൂളി. പിച്ചാമണിയും കൂട്ടരും സാധന സാമഗ്രികളുമായി വന്നു. ബോക്സുകൾ വണ്ടിയിൽ കയറ്റി. പ്രോഗ്രാം ഉഷാറായില്ലേടാ മണി? വേലായുധൻ ചോദിച്ചു. ഞെട്ടിച്ചു കളഞ്ഞില്ലേ നമ്മുടെ സുധീർ കുമാർ? ചാക്കോ അത് കേട്ട് ചിരിച്ചു. എല്ലാവരും വണ്ടിയിൽ കയറി. വണ്ടി മുന്നോട്ട് നീങ്ങി. ചാക്കോ ഒരു പാട്ടുകാരന്റെ ഗമയിലിരുന്നു. സേതുപതി പറഞ്ഞ പോലെ താനൊരു സൂപ്പർ സ്റ്റാർ തന്നെ. വേദനകൾ സഹിച്ചെങ്കിലും മനസ്സിനൊരു ആശ്വാസമുണ്ട്. ഇനിയുള്ള കാലം ചാക്കോ തെരുവോരങ്ങളിൽ പാടിക്കൊണ്ടേയിരിക്കും. ദൈവം നിശ്ചയിച്ചതാ ചാക്കോയുടെ ജീവിതം. വിധിയുണ്ടെങ്കിൽ എവിടെയെങ്കിലും വെച്ച് നീലാംബരി മുന്നിൽ വരും. അതുവരെ ചാക്കോയുടെ ജീവിതം ഇതുതന്നെ. ഇന്ന് വേറെ പ്രോഗ്രാം ഉണ്ടോ ചേട്ടാ? അവൻ ചോദിച്ചു. ഇല്ലടാ, നിന്റെ അരങ്ങേറ്റമല്ലേ ഇന്ന് നടന്നത്. നാളെ മുതൽ കൂടുതൽ സ്ഥലങ്ങളിൽ പരിപാടി ഉണ്ടാവും. അതൊക്കെ കസ്തൂരിയൊക്കെ പറയും. മാരുതി വാൻ കുറേ ദൂരം ഓടി. വണ്ടി ചെന്ന് താമസ സ്ഥലത്ത് നിന്നു. ഇറങ്ങിക്കോ, വേലായുധന്റെ സ്വരം വന്നു. ചാക്കോ കൈകൊണ്ട് തപ്പി ഡോർ തുറന്നു. അവന്റെ പിന്നാലെ പിച്ചാമണിയും ഇറങ്ങി. വാൻ പിന്നോട്ടെടുത്തു പോയി. ആരോ ചാക്കോയുടെ ചുമലിൽ അമർത്തി പിടിച്ചു. അത് സേതുപതിയാണെന്ന് അവന് മനസ്സിലായി. സാബാഷ്, നീ മിന്നിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. കേറിവാടാ, കസ്തൂരി വന്നിട്ടുണ്ട്. ചാക്കോയുടെ ചുമലിൽ പിടിച്ച് സേതുപതി അകത്തേക്ക് കൊണ്ടുപോയി. കസ്തൂരി കസേരയിൽ ഇരിപ്പുണ്ടായിരുന്നു. ലേശം മുടന്തോടെ ചാക്കോ വരുന്നത് കണ്ടപ്പോൾ കസ്തൂരിയിൽ ഒരു ചിരിയുണ്ടായി. എന്തൊരു മാറ്റമാണ് അവന് വന്നിരിക്കുന്നത്. ഇനി സ്വാമി കണ്ടാൽ പോലും അവനെ തിരിച്ചറിയില്ല. സേതുപതി അവനെ കസ്തൂരിയുടെ മുന്നിൽ പിടിച്ചു നിർത്തി. കോളാമ്പിയെടുത്ത് കസ്തൂരി വെറ്റിലച്ചാറ് തുപ്പിയിട്ട് കൈവെള്ള കൊണ്ട് ചുണ്ടു തുടച്ചു. എങ്ങനെയുണ്ടായിരുന്നടാ? നന്നായി പാടിയ കസ്തൂരിയമ്മേ, അഭിമാനത്തോടെ ചാക്കോ ചിരിച്ചു. നാളെ മലപ്പുറത്തേക്കാ പോകേണ്ടത്. ഇതുപോലെ ഒറ്റ പ്രോഗ്രാം ആയിരിക്കില്ല. പറ്റുന്നിടത്തൊക്കെ പാടണം. ഞാൻ പാടാം, സന്തോഷത്തോടെ ചാക്കോ പറഞ്ഞു. ഇനി നീ മാത്രമായിരിക്കില്ല, ഒരു പെണ്ണുകൂടി പാടാനുണ്ടാവും. ആണും പെണ്ണും ചേർന്ന് പാടിയാലേ കേൾക്കുന്നവർക്ക് ഒരു സുഖം തോന്നൂ. എൻ്റെ കൂടെ പാടുന്ന പെണ്ണേതാ? ജിജ്ഞാസ അടക്കാനാവാതെ ചാക്കോ ചോദിച്ചു. ആളറിഞ്ഞാലേ നീ പാടത്തുള്ളോ? അതിനു മാത്രം നീ വലിയ ഗായകനായോടാ?
സേതുപതിയുടെ ചിരി കേട്ടു. അവൻ മിണ്ടാതെ നിന്നു. ആരെന്ത് ചോദിച്ചാലും കമാന്നൊരക്ഷരം നിന്റെ വായിന്ന് വീണു പോകരുത്. പാട്ട് കേൾക്കാൻ വരുന്നവര് അടുത്തുകൂടി പലതും പറയും. സിനിമയിൽ പാടിക്കാമെന്ന് വരെ പറയും. നീ കേട്ട ഭാവം നടിക്കരുത്. അവൻ തല കുലുക്കി. നീ ആരാ എന്താ എന്നൊക്കെ മണി പരിചയപ്പെടുത്തിക്കോളും. പാടാനല്ലാതെ ഞാൻ വാ തുറക്കത്തില്ല കസ്തൂരിയമ്മേ. നീ മുറിയിലോട്ട് പൊക്കോ. ചാക്കോ വടികുത്തി സ്റ്റെയർകേസ് കയറി പോകുന്നത് നോക്കി കസ്തൂരി മുറുക്കാൻ അയവെട്ടി. അവന് മറ്റൊരു ചിന്തയുമില്ല. പാടിയാൽ മാത്രം മതി. പിച്ചാമണി ചിരിച്ചു. പിരിഞ്ഞ കാശ് വെക്കടാ, സേതുപതി പറഞ്ഞു. പിച്ചാമണി ബാഗിൽ നിന്ന് റബ്ബർ ബാൻഡിട്ട രണ്ട് കെട്ട് നോട്ടുകൾ ടീപ്പോയിൽ വെച്ചു. ആയിരത്തി നാനൂറ്റമ്പത്. പിച്ചാമണി വലിയ കാര്യത്തിൽ കസ്തൂരിയെ നോക്കി. കസ്തൂരിയുടെ മുഖം തെളിഞ്ഞില്ല. പോരാ, രണ്ടായിരം രൂപ പിരിഞ്ഞു കിട്ടണം. അവളുകൂടി വരുമ്പോൾ പരിപാടി ഉഷാറാവും. ഒരു ദിവസം കുറഞ്ഞത് അഞ്ച് സ്ഥലത്തെങ്കിലും പ്രോഗ്രാം വെക്കണം. ദിവസം പതിനായിരം രൂപ എനിക്ക് കിട്ടണം. ഒരു മാസം കൊണ്ട് അവൻ്റെ വില എനിക്ക് തിരിച്ചു പിടിക്കണം. കസ്തൂരി ഉറപ്പായിട്ട് പറഞ്ഞു. അത് നടക്കും കസ്തൂരി. അടുത്തടുത്ത സ്ഥലങ്ങളിൽ പ്രോഗ്രാം വെക്കാം, സേതുപതി ഉറപ്പുകൊടുത്തു. മണി പൊയ്ക്കോ. രാവിലെ ഏഴു മണിക്ക് അവനെയും കൊണ്ടുപോണം. ആ പെണ്ണിന്റെ കാര്യം നീ ഏറ്റല്ലോ? ഏറ്റു. പ്രോഗ്രാം സ്ഥലത്ത് അവളെത്തും. അവളും തെരുവ് ഗായികയാ. എന്നാ ശരിയക്കാ. പിച്ചാമണി പുറത്തേക്ക് നടന്നു. കസ്തൂരി നോട്ടുകളെടുത്ത് ബാഗിലാക്കി എഴുന്നേറ്റു. ഉത്സവ സീസണായിട്ടും കളക്ഷൻ കുറഞ്ഞുകൊണ്ടിരിക്കുക. ദിവസം അറുപതിനായിരം രൂപ വരെ വന്ന സമയമുണ്ട്. അതിൻ്റെ പകുതിയായി. ഇന്ന് വെട്ടിവിഴുങ്ങാൻ ഒന്നും കൊടുത്തേക്കരുത്. രാവിലെയും ഒന്നും വേണ്ട. പണിയെടുക്കുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. എല്ലാത്തിനെയും നന്നായിട്ടൊന്ന് ചവിട്ടിക്കൂട്ട്. അവരുടെ കുഴപ്പമല്ല കസ്തൂരി. ഇപ്പോഴത്തെ തിരിച്ചടിക്ക് കാരണം ആ ഡി സി പിയാ. ആളുകൾ കൂടുന്നിടത്തല്ലേ പിച്ചയെടുക്കാൻ പറ്റൂ. ഇപ്പോ പിച്ചകളെ കണ്ട ആരും ഒന്നും കൊടുക്കാതായി. ആട്ടി ഓടിക്കുക. അതിനിടയ്ക്കാ തമിഴ്നാട്ടിൽ നിന്ന് പിള്ളേരെ തട്ടിയെടുക്കാൻ മനിതന്റെ ഗ്യാങ്ങിൽ നിന്ന് കുറേ പെണ്ണുങ്ങൾ ഇറങ്ങിയത്. പണി കിട്ടിയത് നമുക്കാ. പിച്ചകളെ എവിടെ കണ്ടാലും പൊക്കാനാ ഡി സി പി പോലീസുകാർക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. കസ്തൂരിയുടെ മുഖം കടുത്തു. എന്താ അവളുടെ പേര്? Sandra I P S. ഒരു എം എൽ എയുടെ മോളാ. ആര് പറഞ്ഞാലും അവൾ കേൾക്കത്തില്ല. കോഴിക്കോട് എത്ര നാളത്തേക്ക് അവളുടെ വിളച്ചില്? ഇപ്പൊ കുറച്ച് ഷോ കാണിക്കട്ടെ, പ്രായം അതല്ലേ. കസ്തൂരിയെ പറ്റി ഫുൾ ഡീറ്റെയിൽസ് അവൾ അന്വേഷിക്കുന്നുണ്ടെന്നാ പോത്തൻ സാറ് തന്ന വിവരം. ബസ് സ്റ്റാൻഡിൽ നിന്ന് നമ്മുടെ രണ്ട് കൊച്ചുങ്ങളെ പൊക്കിയതിൽ നിന്നാ അവൾ കസ്തൂരിയിലെത്തിയത്. ആ പിള്ളേര് ചൈൽഡ് ലൈനിലാ. കസ്തൂരിയുടെ മുഖത്ത് പുച്ഛം നിറഞ്ഞ ചിരി പടർന്നു. ഇത് നമ്മൾ എത്ര കണ്ടതാ. പിച്ചകളില്ലാത്ത ഒരു ലോകം ഈ ഭൂമിയിൽ ഉണ്ടാവോ? എങ്കിൽ ഈ നാട് സ്വർഗമാവണം. പിച്ചകളുള്ള കാലത്തോളം അവർക്കൊരു അധികാരിയും ഉണ്ടാവും. ഈ ടൗണിലെ അധികാരി കസ്തൂരിയാ. ഇത് നമ്മുടെ നാടാ. വന്നവർ വാലും ചുരുട്ടി പോയിട്ടേയുള്ളൂ. അതാ കോഴിക്കോട് പട്ടണത്തിന്റെ ചരിത്രം. Sandra I P S. ഭൂ. കോളാമ്പിയെടുത്ത് കസ്തൂരി വെറ്റിലച്ചണ്ടി തുപ്പി.
കോഴിക്കോട് അങ്ങാടി വൃത്തിയാക്കി അവൾ കസ്തൂരിയുടെ മുന്നിലേക്ക് വരട്ടെ. തൂത്താലും തുടച്ചാലും പോകാത്ത വൃത്തികേട് ഞാൻ അവൾക്ക് കാണിച്ചു കൊടുക്കാം. കസ്തൂരി ആരാന്ന് അവൾ അപ്പോ അറിയും. കസ്തൂരി ഇറങ്ങിപ്പോയി. കുളി കഴിഞ്ഞ ചാക്കോ മുറിയിൽ വന്നു. അവന്റെ തലമുടിയിലൂടെ അപ്പോഴും വെള്ളം ഇറ്റിറ്റു വീഴുന്നുണ്ടായിരുന്നു. ജനലിനോട് ചേർത്ത് കെട്ടിയ കയറിന്റെ അയയിൽ നിന്ന് അവൻ കൈലി തപ്പിയെടുത്ത് ധരിച്ചു. അവന്റെ ഡ്രസ്സുകളൊക്കെ പിച്ചകളെ കൊണ്ടാണ് സേതുപതി കഴിയിക്കുന്നത്. തോർത്തു കുടഞ്ഞ് തല തോർത്തിയിൽ എങ്കിലും മുടിയിലെ വെള്ളം പോയില്ല. വഴുവഴുപ്പുള്ള തോർത്ത് ചാക്കോ അയയിൽ തൂക്കിയിട്ടു. ചീർപ്പ് തപ്പിയെടുത്ത് തല ചീകി വെള്ളം തെറിപ്പിച്ചു. തലമുടി കഴുത്തോളമുണ്ടായിരുന്നു. മുടി മുറിക്കാനോ ഷേവ് ചെയ്യാനോ പാടില്ലെന്ന് കസ്തൂരിയുടെ വിലക്കുണ്ട്. വെടുപ്പും വൃത്തിയുമില്ലാത്ത സാഹചര്യത്തിൽ ജീവിക്കാൻ ചാക്കോ ശീലിച്ചു കഴിഞ്ഞിരുന്നു. രുചിയുള്ള ഭക്ഷണവും പട്ടുമെത്തയും തരുന്ന സുഖത്തേക്കാൾ സന്തോഷം ഇത് തന്നെയാണ്. സേവിച്ചന്റെ ഭീഷണിയും കൊടിയ മർദ്ദനവുമില്ല. പാട്ടുപാടുക എന്നതിൽ കവിഞ്ഞൊരു ജോലിയുമില്ല. മനുഷ്യർക്ക് വേണ്ടി പാടുന്നതിൽ കവിഞ്ഞ് എന്ത് സന്തോഷമാണ് വേറെയുള്ളത്? ആൾക്കൂട്ടത്തിന്റെ കയ്യടി അവന്റെ കാതിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. നാളെ തന്റെ കൂടെ പാടാൻ വരുന്ന പെണ്ണ് ഏതായിരിക്കും? അവളും തന്നെ പോലെ കസ്തൂരിയുടെ കയ്യിൽ വന്ന് പെട്ടതാവും. നന്നായി പാടിയാൽ മതിയായിരുന്നു. അതായിരുന്നു അവന്റെ ടെൻഷൻ. ആരോ വരുന്ന കാലൊച്ച കേട്ടു. പാദപതനം വെച്ച് അത് സേതുപതിയാണെന്ന് അവന് മനസ്സിലായി. ബിരിയാണിയുടെ മണം അവന്റെ നാസികയിലെത്തി. സുധീർ കുമാറേ, കുളിച്ചോടാ? കുളിച്ചു ചേട്ടാ. മുഖം കുനിച്ചിരുന്ന് ചാക്കോ ചിരിച്ചു. നിനക്കിന്ന് ചിക്കൻ ബിരിയാണിയാണടാ, കഴിച്ചോ. അവന്റെ കൈ പിടിച്ച് സേതുപതി പ്ലേറ്റ് വെച്ചു കൊടുത്തു. കസ്തൂരി ഉദ്ദേശിച്ച കളക്ഷൻ കിട്ടിയില്ലടാ. നാളെ മുതൽ ഒന്ന് ആഞ്ഞു പിടിക്കണം. ഇത് അരങ്ങേറ്റമായി കണ്ടാ മതി. ആ പെങ്കൊച്ച് നന്നായി പാടിയാ മതിയായിരുന്നു. അവളുടെ പാട്ട് മോശമായ എനിക്ക് കൂടിയ ചീത്ത പേര്. അവന്റെ പറച്ചിൽ കേട്ട സേതുപതി ചിരിച്ചു. അവള് നമ്മുടെ കൂട്ടത്തിലുള്ള പെണ്ണല്ല. നിന്റെ കൂടെ പാടാൻ പറ്റിയ ആരും നമ്മുടെ കൂട്ടത്തിലില്ല. എല്ലാം വൃത്തിയില്ലാത്ത പിച്ചകളാടാ. കസ്തൂരി മറ്റൊരു വഴിക്ക് അവളെ കൊണ്ടുവന്നതാ. മണിയാ അതിന്റെ ഏർപ്പാട് ചെയ്തത്. അവൾക്ക് അറിഞ്ഞുകൂടാത്ത പാട്ടൊന്നുമില്ലെന്നാ മണി പറഞ്ഞത്. നമുക്കതല്ലേ അറിയൂ. സ്വരം നന്നായാ മതി, വരി തെറ്റിയാലും കുഴപ്പമില്ല. അവനത്ര തൃപ്തി വന്നില്ലെന്ന് സേതുപതിക്ക് തോന്നി. രാവിലെ മണി വരുമ്പോൾ നിങ്ങൾക്ക് പാടാനുള്ള പാട്ടുകൾ ഏതാന്ന് പറഞ്ഞു തരും. നീ മറ്റൊന്നും ആലോചിച്ച് ടെൻഷനാവാതെ കഴിച്ചിട്ട് കിടന്നോ. അവളല്ല, നീയാ ഞങ്ങളുടെ സ്റ്റാർ. സേതുപതി തിരിച്ചുപോയി. ചാക്കോ രുചിയോടെ ഭക്ഷണം കഴിച്ചു. ജോലി ചെയ്ത് കിട്ടിയതിന്റെ പ്രതിഫലമാണെന്ന് അതെന്ന് അവനറിയാമായിരുന്നു. കട്ടിലിൽ വന്ന് കിടക്കുമ്പോൾ പതിവ് പോലെ അവൻ അപ്പയെയും എൽസ ചേച്ചിയെയും നീലാംബരിയെയും ഓർത്തു. ഈ ലോകത്ത് നിന്ന് തന്നെ അപ്പ യാത്രയായിട്ടുണ്ടാവും.
ഒരാളെ കിട്ടിയാൽ തന്നെ കൂടി കൂടെ കൊണ്ടുപോകാമെന്ന് എൽസ ചേച്ചി വാക്ക് തന്നതാണ്. അവിടെ നിന്ന് താമസം മാറുന്ന കാര്യവും എൽസ ചേച്ചി ആലോചിച്ചതാണ്. അതൊന്നും വേണ്ട. എൽസ ചേച്ചി ഈ കണ്ണുപെട്ടനെ കൂടെ കൊണ്ടുപോയാൽ എൽസ ചേച്ചിയെ കെട്ടുന്നയാൾക്ക് പിന്നീട് അതൊരു തലവേദനയാവും. താൻ കാരണം സങ്കടത്തിലാവും. ചാക്കോയെ ഭാരമായി കാണാത്ത ഒരാളേയുള്ളൂ, നീലാംബരി. ചാക്കോച്ചനെ കണ്ടാൽ നീ തിരിച്ചറിയില്ലെന്ന് അറിയാം നീലാംബരി. താടിയും മുടിയും വളർന്ന് മുടന്തി നടക്കുന്ന ഈ രൂപം ഒരിക്കലും ചാക്കോച്ചനാണെന്ന് നീ മനസ്സിലാക്കില്ല. എൻ്റെ പാട്ട് കേട്ടാൽ മാത്രമേ നീ എന്നെ തിരിച്ചറിയൂ. ഇനി മുതൽ എവിടെ പാടിയാലും ഞാൻ ആ പാട്ട് നിനക്കായി മാത്രം പാടും. അത് ചാക്കോയുടെ പാട്ട് കേൾക്കാൻ വരുന്നവർക്കുള്ളതല്ല, നിനക്ക് വേണ്ടി ഞാൻ പാടുന്ന പാട്ടാ. ചാക്കോ പതിയെ മൂളി. അവൾ അപ്പടി ഒன்றுം അഴകില്ലേ, അവൾക്ക് യാരും തുണയില്ലേ. ചാക്കോ അന്ധകാരത്തിലേക്ക് നോക്കി മന്ദഹസിച്ചു. നെഞ്ചുരുകുമ്പോഴും ചിരിക്കാനേ അവനറിയൂ. അമ്മ ഒരു കോടീശ്വരിയാ. അമേരിക്കയിലാ അമ്മ താമസിക്കുന്നത്. ഒരു മോനും പേരക്കുട്ടിയും അമ്മയ്ക്കുണ്ട്. അമ്മയുടെ മണവും സ്പർശവും ഇപ്പോഴും മറന്നിട്ടില്ല. എവിടെ വെച്ചും താനത് തിരിച്ചറിയും. മോനെ കാണാൻ അമ്മ വന്നിട്ടുണ്ടാവുമോ? എങ്കിൽ മരിച്ചുപോയ വാർത്ത കേട്ട് അമ്മ തിരിച്ചു പോയിട്ടുണ്ടാവും. എന്തിനാ സങ്കടപ്പെടുന്നത്? ചാക്കോ സ്വയം ചോദിച്ചു. കാഴ്ചയില്ലാത്തവർ ശാപം കിട്ടിയ ജന്മങ്ങളാ. അതുകൊണ്ടല്ലേ അമ്മയുടെ മുഴുവൻ സ്വത്തും തൻ്റെ പേരിലായിട്ടും പിച്ചകൾക്കൊപ്പം കഴിയേണ്ടി വന്നത്. അമ്മയ്ക്കോ നീലാംബരിക്കോ രക്ഷിക്കാനുമായില്ല. തെരുവിൽ പാടുവാനാ ചാക്കോയുടെ വിധി. പാടാൻ സ്വരം തന്ന ദൈവത്തിനു നന്ദി. ചാക്കോ പിന്നെയും ചിരിച്ചു. കർത്താവിന് സ്തുതി. മണിതൂക്കാമേടിനു മുകളിൽ നിന്ന് രാജലക്ഷ്മി താഴേക്ക് നോക്കി. വീശിയടിച്ച ഈറൻ കാറ്റിൽ രാജലക്ഷ്മിയുടെ സാരിത്തുമ്പ് പാറിപ്പറന്നുകൊണ്ടിരുന്നു. അപ്പോഴും അവിടമാകെ നനുത്ത മഞ്ഞുണ്ടായിരുന്നു. അവിടെ നിന്ന് താഴേക്ക് കണ്ണു നട്ടാണ് രാജലക്ഷ്മി നിന്നത്. അവിടെ എവിടെയോ ആയിരുന്നു കുര്യച്ചന്റെ പനയോല മേഞ്ഞ ആ കൊച്ചു വീട്. മഞ്ഞിൽ ഒന്നും കാണാനായില്ല. കുട്ടിക്കാലത്ത് കുര്യച്ചൻ വഴികാട്ടിയായി ഇവിടുത്തെ ശിവക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ ഇവിടെ നിന്ന് ആ വീട് കണ്ടിട്ടുണ്ട്. കുര്യച്ചൻ അന്ന് പത്തോ പന്ത്രണ്ടോ വയസ്സ് പ്രായം വരും. കുര്യച്ചന്റെ വീട്ടുമുറ്റത്ത് ഒരു നെല്ലിമരം ഉണ്ടായിരുന്നു. ക്ഷേത്രത്തിൽ വരുമ്പോഴൊക്കെ തന്നെയും ഏട്ടനെയും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി വിളഞ്ഞ നെല്ലിക്ക പറിച്ചു തരും. പിന്നിൽ നടുക്കം വിടാതെ സാന്ദ്ര നിൽപ്പുണ്ടെന്ന് രാജലക്ഷ്മിക്കറിയാം. അവൾ ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല ആന്റിക്ക് ഇങ്ങനെ ഒരു ഭൂതകാലമുണ്ടെന്ന്. തിരിഞ്ഞവളെ ഒന്ന് നോക്കാനുള്ള ധൈര്യം രാജലക്ഷ്മിക്കില്ലായിരുന്നു. ഒരുപാട് ദൂരത്തേക്ക് അവൾ അകന്നു പോയതുപോലെ രാജലക്ഷ്മിക്ക് തോന്നി. എപ്പോഴോ അരക്കെട്ടിൽ സാന്ദ്ര കൈ ചുറ്റുന്നതും ചുമലിൽ വെച്ച മുഖം തന്റെ കവിളോട് ചേർത്ത് വെച്ചതും രാജലക്ഷ്മി അറിഞ്ഞു. ആന്റി. കാറ്റിൽ അവളുടെ സ്വരം വിറകൊണ്ടു. കരയാൻ തോന്നിയെങ്കിലും രാജലക്ഷ്മി കരച്ചിലടക്കി.
ഇനി പറഞ്ഞിട്ട് കാര്യമില്ല ആന്റി. എന്നോടെങ്കിലും ആ സത്യം ആന്റി പറഞ്ഞിരുന്നുവെങ്കിൽ ഒരു വിധിക്കും ആന്റിയുടെ മോനെ ഞാൻ വിട്ടുകൊടുക്കില്ലായിരുന്നു. ആരും ഒന്നും അറിയാതെ എല്ലാം ശുഭകരമായി തീരുമെന്ന് ഞാൻ കരുതി. അവനെ അവൻ്റെ അച്ഛൻ്റെ കയ്യിൽ ഏൽപ്പിക്കുക, അത് മാത്രമായിരുന്നു മനസ്സിൽ. സാന്ദ്ര പിടിച്ചു തിരിച്ചപ്പോൾ രാജലക്ഷ്മി അവൾക്ക് അഭിമുഖം നിന്നു. രാജലക്ഷ്മിയോളം ഉയരമുണ്ടായിരുന്നു അവൾക്കും. ജീൻസും വെള്ള ടോപ്പുമാണ് ധരിച്ചിരുന്നത്. ഞാനൊരു I P എസ്കാരിയാണെന്ന കാര്യം പോലും ആൻറ്റി മറന്നു. അമ്മയോട് പോലും ഷെയർ ചെയ്യാത്ത കാര്യങ്ങൾ ഞാൻ ആൻറ്റിയോട് പറയാറുണ്ട്. ഒരു മകനുണ്ടെന്ന കാര്യം ആൻറ്റി പറയാതിരുന്നത് തെറ്റായി ഞാൻ കാണില്ല. പക്ഷേ ആ മകനെ കണ്ടെത്തിയിട്ട് ആൻറ്റി എന്നിൽ നിന്നത് ഒളിപ്പിച്ചു വെച്ചു. എന്നിട്ട് എൻ്റെ സിറ്റിയിൽ വെച്ച് ആൻറ്റിയുടെ മകൻ കൊല്ലപ്പെട്ടു. രാജലക്ഷ്മിയുടെ മനസ്സ് കിടുകിടുത്തു. സാന്ദ്രയുടെ കണ്ണുകളിലേക്ക് നോക്കിയപ്പോൾ രാജലക്ഷ്മിക്ക് തളർച്ചയുണ്ടായി. നിങ്ങൾ ഇവിടെ വന്നപ്പോൾ തന്നെ അച്ഛൻ എന്നോട് പറഞ്ഞതാ രാജയ്ക്കെന്തോ വലിയ വിഷമമുണ്ടെന്ന്. അത് ചോദിച്ചറിഞ്ഞിട്ട് പോകണമെന്ന് അച്ഛൻ പറഞ്ഞിട്ടാ പ്രൈവസിക്ക് വേണ്ടി ആൻറ്റിയെ ഞാനിങ്ങോട്ട് കൊണ്ടുവന്നത്. കേൾക്കേണ്ടി വന്നത് ഇങ്ങനെയൊരു സങ്കട കഥയാണെന്ന് ഞാനൊട്ടും കരുതിയില്ല. മോളിത് ഏട്ടനോട് പറയരുത്. നിന്നോട് എനിക്കിത് പറയാതിരിക്കാനായില്ല. എൻ്റെ സ്വാർത്ഥത കൊണ്ടല്ല മോളെ, എൻ്റെ മക്കളുടെ സമാധാനം തകർന്നു പോകാതിരിക്കാനാ. ഞാൻ അച്ഛനോട് പോലും പറയില്ല. രാജലക്ഷ്മി കണ്ണു തുടച്ചു. ആ മരണത്തെപ്പറ്റി ഞാൻ അന്വേഷിക്കാം. എന്താ ആൻറ്റി മോൻ്റെ പേര്? രാജലക്ഷ്മിയുടെ ഉള്ളൊന്ന് വിങ്ങി. ചാക്കോ. കുര്യച്ചൻ അവനിട്ട പേരാ. നിന്നേക്കാൾ രണ്ടു വയസ്സ് കൂടുതലുണ്ട് അവന്. കാഴ്ചയില്ലാത്ത ചാക്കോ എന്തിന് കോട്ടയത്ത് നിന്ന് കോഴിക്കോട് വരെ വന്നു? അവൻ ആ വീട്ടിലുണ്ടായിരുന്ന ഒരു ഹോം നേഴ്സുമായി അടുപ്പത്തിലായിരുന്നെന്ന് കുര്യച്ചന്റെ മകൻ എന്നോട് പറഞ്ഞു. അവൾ കോഴിക്കോട്ടുകാരിയാ. അവൾ അവിടെ നിന്ന് പോയ ശേഷം ഒരിക്കൽ ഇതുപോലെ അവൻ വീട് വിട്ടു പോയത്രേ. ഇനി മോള് ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. കുര്യച്ചന്റെ സ്വന്തം മകനായിട്ടാ അവനെ വളർത്തിയത്. നിയമപരമായും കുര്യച്ചന്റെ സ്വത്തിൽ അവന് അവകാശമുണ്ട്. കുര്യച്ചൻ കിടപ്പിലായ ശേഷം അവന്റെ അവിടുത്തെ ജീവിതം ഒട്ടും സുഖകരമായിരുന്നില്ല. ഒരു പെണ്ണിന്റെ പിന്നാലെ അവൻ ഇറങ്ങിപ്പോവില്ലെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. സാന്ദ്ര രാജലക്ഷ്മിയെ നോക്കി നിന്നു. ആ ഹോം നേഴ്സിനെ കണ്ടെത്തി കഴിഞ്ഞാൽ കേട്ടതിൽ സത്യമുണ്ടോന്ന് അറിയാനാവും. മോളോട് ഞാനെല്ലാം തുറന്നു പറയാനുള്ള കാരണവും അതാ. ചാക്കോയുടെ മരണത്തിൽ അസ്വാഭാവികതയുണ്ടെന്ന് ആന്റിക്ക് തോന്നുന്നുണ്ടോ? എനിക്കൊന്നും പറയാനാവുന്നില്ല. ആ ഹോം നേഴ്സിനെ എനിക്ക് കാണണം. അവൾ കോഴിക്കോട്ടുകാരിയാ. മോൾ അവിടുത്തെ ഡി സി പിയും. അങ്ങനെ ഒരു പെണ്ണിനെ കണ്ടെത്താൻ എന്തു പ്രയാസമാ ഉള്ളത്?
ഞാൻ അവളെ ആന്റിയുടെ മുന്നിൽ കൊണ്ടുവരും. കേട്ടിട്ട് എനിക്കും ചില സംശയങ്ങൾ തോന്നുന്നുണ്ട്. ആ ഹോം നേഴ്സിന്റെ പേരെന്താന്ന് ആന്റി ഒന്ന് അന്വേഷിച്ചറിയണം. ബാക്കി ഞാനേറ്റു. കോഴിക്കോടുള്ള ഏതെങ്കിലും ഏജൻസിയിൽ അവൾ പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും. ഞാൻ അന്വേഷിക്കാം. അറിഞ്ഞതൊക്കെ സത്യമാണെങ്കിൽ അവൻ സ്നേഹിച്ച പെണ്ണിനെ എനിക്കൊന്ന് കാണണമല്ലോ. രാജലക്ഷ്മിയുടെ കണ്ണുകൾ നിറഞ്ഞു. എല്ലാം നമ്മൾ രണ്ടുപേരുടെയും മനസ്സിൽ തന്നെ ഇരുന്നോട്ടെ. ആനന്ദും മധുവും അച്ഛനും ഇനി ഇതൊന്നും അറിഞ്ഞിട്ട് പ്രത്യേകിച്ചൊരു കാര്യവുമില്ല. ചാക്കോയുടെ മരണത്തിൽ എന്തെങ്കിലും ദുരൂഹതകൾ ഉണ്ടെങ്കിൽ ഞാനത് പുറത്തു കൊണ്ടുവരും. കുര്യച്ചന്റെ മക്കൾക്ക് അതിൽ കൈയുണ്ടെങ്കിൽ വിടില്ല ഒന്നിനെയും. നീലവനിയിലെ രക്തമാ ചാക്കോ. അവളുടെ സ്വരം ഇടിമുഴക്കം പോലെ രാജലക്ഷ്മിക്ക് തോന്നി. ആന്റി വാ, നമുക്ക് പോകാം. മോളിന്ന് തിരിച്ചു പോകുന്നുണ്ടോ? ഊണ് കഴിഞ്ഞ് ഞാൻ പോകും. നിങ്ങൾ വരുന്ന വിവരം അമ്മ വിളിച്ചു പറഞ്ഞിട്ടല്ലേ ഞാൻ വന്നത്. രാജലക്ഷ്മിയെ ചേർത്ത് പിടിച്ച് സാന്ദ്ര മണിതൂക്കാമേട് ഇറങ്ങി. മലപ്പുറം മുനിസിപ്പൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ മുൻവശത്ത് മാരുതി ഓംനി വന്നു നിന്നു. മുന്നിലിരുന്ന ചാക്കോ ചെവി വട്ടം പിടിച്ചു. തിരക്കുള്ള സ്ഥലമാണെന്ന് പുറത്തെ ബഹളം കേട്ടപ്പോൾ അവന് മനസ്സിലായി. മണിച്ചേട്ടാ, സ്ഥലമായോ? അതേടാ. വണ്ടി പാർക്ക് ചെയ്യാനുള്ള ശ്രമത്തിലായിരുന്നു പിച്ചാമണി. ഇതേതാ സ്ഥലം? സ്ഥലം ഏതായാലെന്താ, ഫസ്റ്റ് പ്രോഗ്രാം ഇവിടെയാ. ഇതുകൂടാതെ വേറെ അഞ്ച് സ്ഥലം കൂടിയുണ്ട്. പിച്ചാമണി ഡോർ തുറന്നിറങ്ങി. നീ വണ്ടിയിൽ തന്നെ ഇരുന്നോ, പ്രോഗ്രാം തുടങ്ങുമ്പോൾ പുറത്തു വന്നാ മതി. അതാണ് നല്ലതെന്ന് ചാക്കോയ്ക്കും തോന്നി. തന്നെ പോലൊരു ഗായകൻ റോഡിലിറങ്ങി വായും നോക്കി നിൽക്കാൻ പാടില്ല. പാട്ട് വരുമ്പോൾ മാത്രമേ ജനത്തിന് മുന്നിലേക്ക് വരാവൂ. കൂടെ വന്നവർ വാനിൽ നിന്ന് സാധനങ്ങൾ ഇറക്കി വെക്കുന്നത് അവൻ അറിഞ്ഞു. ഛേ, അവളെ ഇതുവരെയും കണ്ടില്ല. പത്ത് മണിക്ക് പ്രോഗ്രാം തുടങ്ങാനുള്ളതാ. പിച്ചാമണി അവന്റെ അരികിൽ വന്ന് അക്ഷമ കാണിച്ചു. വരാലും ബാബുവിനെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. അവൾ എവിടുന്നാ ചേട്ടാ? ചാക്കോ ചോദിച്ചു. എനിക്കൊന്നും അറിയത്തില്ലടാ. ഞാൻ അവളെ കണ്ടിട്ടുമില്ല. വരാലും ബാബുവിന്റെ കെയർ ഓഫിലാ അവളെ കൊണ്ടുവന്നത്. വലിയ പാട്ടുകാരി എന്നാ അവൻ പറഞ്ഞേ. ഇത്രയും വലിയ പാട്ടുകാരി ആരാണാവോ? എന്നതാ ചേട്ടാ അവളുടെ പേര്? പിച്ചാമണി ഒരു നിമിഷം ആലോചിച്ചു. മേരി. ചാക്കോ മനസ്സിൽ പറഞ്ഞു. മേരി. തന്റെ കൂടെ പാടാൻ വരുന്നവൾ. ചാക്കോയും മേരിയും. നോവൽ തുടരും.